മണാശ്ശേരി ശ്രീ കുന്നത്ത് തൃക്കോവിൽ വിഷ്ണു ക്ഷേത്രത്തിൽ വിജയദശമി നാളിൽ നൂറുകണക്കിന് കുരുന്നുകളാണ് ആദ്യാക്ഷരം കുറിച്ചത്. ആഘോഷത്തിന്റെ ഭാഗമായി വിവിധ പരിപാടികളും നടന്നു.
വിജയദശമി നാളിൽ മലയോര മേഖലയിലും വിവിധ പരിപാടികളാണ് നടന്നത്. മലബാറിലെ പ്രസിദ്ധ വിഷ്ണു ക്ഷേത്രമായ മണാശ്ശേരി ശ്രീ കുന്നത്ത് തൃക്കോവിൽ വിഷ്ണു ക്ഷേത്രത്തിലും നിരവധി ആളുകൾ എത്തിയിരുന്നു. പുലർച്ചെ 5 മണിയോടെ ആരംഭിച്ച പതിവ് പൂജകൾക്കും വിശേഷാൽ പൂജകൾക്കും പുറമെ 7 മണിയോടെ സരസ്വതി മണ്ഡപത്തിൽ സരസ്വതി പൂജ, ഗ്രന്ഥപൂജ, ആയുധപൂജ തുടങ്ങിയ പൂജകളും നടന്നു. നിരവധി കുരുന്നുകൾ ആദ്യാക്ഷരം കുറിക്കാനായി ക്ഷേത്രത്തിൽ എത്തിച്ചേർന്നിരുന്നു. അവർക്കെല്ലാം പെൻസിൽ, സ്ലേറ്റ്, പൂജാ സാധനങ്ങൾ എന്നിവ വിതരണം ചെയ്തു. പൂജയ്ക്ക് വെച്ച നൂറുകണക്കിന് ഗ്രന്ഥങ്ങൾ ഏറ്റുവാങ്ങുന്നതിനായി നിരവധി രക്ഷിതാക്കളും കുട്ടികളും ക്ഷേത്രത്തിലെത്തിയിരുന്നു. നൂറുകണക്കിന് വാഹനങ്ങളും പൂജയ്ക്ക് ക്ഷേത്രത്തിൽ കൊണ്ടുവന്നിരുന്നു. ക്ഷേത്രം ഓഡിറ്റോറിയത്തിൽ വിസ്മയം കരോക്കെ ട്രെയിനിംഗ് സെന്റർ NIT അവതരിപ്പിച്ച ഭജനയും ശ്രീ കുന്നത്ത് വിഷ്ണു ക്ഷേത്രം കലാസമിതിയുടെ സംഗീത നൃത്ത അരങ്ങേറ്റവും നടന്നു. കലാസമിതിക്ക് വേണ്ടി നൃത്ത സംവിധാനം നൃത്താധ്യാപകൻ രാജേഷ് പൊറ്റശ്ശേരിയും സംഗീത സംവിധാനം കലാമണ്ഡലം സത്യഭാമയും നിർവഹിച്ചു. കാളിയമ്മ കൈക്കൊട്ടിക്കളി സംഘം കളന്തോട് കൈക്കൊട്ടിക്കളിയും അവതരിപ്പിച്ചു. താന്ത്രിക വിദ്യാപീഠം അധ്യക്ഷനായി തിരഞ്ഞെടുക്കപ്പെട്ട മുല്ലപ്പള്ളി കൃഷ്ണൻ നമ്പൂതിരിയെ സുകുമാരൻ ഇരുൾക്കുന്നുമ്മൽ അധ്യക്ഷനായ ചടങ്ങിൽ ലിന്റോ ജോസഫ് MLA memento നൽകി ആദരിച്ചു. ഡോക്ടർ ജയകുമാർ, രാജേഷൻ വെള്ളാരംകുന്ന്, രാമൻ ഇരട്ടങ്ങൽ, പി ചന്ദ്രമോഹനൻ, രവി മാസ്റ്റർ പവിത്രം തുടങ്ങിയവർ സംസാരിച്ചു. പൂജാതി കർമ്മങ്ങൾക്ക് മേൽശാന്തി ഒഴുകിൽ തട്ടയൂർ മനോഹരൻ നമ്പൂതിരി, കോളേരി മധു നമ്പൂതിരി, കാത്തൂർ രാമചന്ദ്രൻ നമ്പൂതിരി എന്നിവർ നേതൃത്വം നൽകി. ചടങ്ങുകൾക്ക് ക്ഷേത്രം ഭാരവാഹികളായ പി ചന്ദ്രമോഹനൻ, രാമൻ ഇരട്ടങ്ങൽ, എൻ ശൈലജ, ജാനു മുതുകുറ്റി, രവീന്ദ്രൻ, ബാബു, മനോജ്, ബാലകൃഷ്ണൻ, കൈലാസൻ, സജീവ്, ഉമ, സുമേഷ് തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Mukkam.